പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ കേൾക്കാത്ത ഒരു 15 മഹത്വങ്ങൾ അൽഹംദുലില്ലാ എല്ലാവരും കേൾക്കാം. 3 യാസീൻ ഓതുന്നതും അതിന്റെ തെളിവും അത് അസറിന് ശേഷമാണോ മഗ്‌രിബിന് ശേഷമാണോ ഓതേണ്ടത് എല്ലാം കൃത്യമായിട്ട് ഈ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ക്ലാസ് കേൾക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, മുഹിബ്ബീങ്ങളെ, എല്ലാവർക്കും നല്ല സുഖമാണെന്ന് കരുതുന്നു. അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു എല്ലാവർക്കും നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. കമന്റിലൂടെ സന്തോഷങ്ങൾ പറയുന്നവരുണ്ട്, സംശയങ്ങൾ ചോദിക്കുന്നവരുണ്ട്. വളരെ സന്തോഷമാണ്. മറ്റുള്ളവരിലേക്ക് ക്ലാസ് എത്താൻ ഇത് കാരണമാകും. ബറാഅത്ത് രാവ്, ബറാഅത്ത് രാവ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുകൾ അതിലുണ്ട്. കണക്കാക്കുന്ന രാത്രി, ഒരാളുടെ ജനനവും മരണവും ദുഃഖവും സുഖവും ഭക്ഷണങ്ങളും പാനീയവും എല്ലാ വിവരങ്ങളും ആ രാത്രിയിൽ അള്ളാഹു കണക്കാക്കും. ഒരുപാട് മനുഷ്യന്മാർ ഉംറക്ക് പോകുന്നവരുണ്ട്, ഹജ്ജിക്ക് പോകുന്നവരുണ്ട്, എല്ലാം ആ രാത്രിയിൽ കണക്കാക്കുന്നത്. അങ്ങനെയുള്ള രാത്രിയാണ് ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു 5 ദുആക്ക് ഇജാബത്ത് ഉണ്ട് എന്ന് പ്രധാനപ്പെട്ട രാത്രിയിൽ അതിൽപ്പെട്ട ഒരു രാത്രിയെ എണ്ണിയത് ശഅബാനിന്റെ 15-ാം രാവാണ്. അതെ, ബറാഅത്ത് രാവാണ്. അന്നത്തെ രാത്രിയിൽ പകൽ ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് ഉറപ്പാണ്. 15 മഹത്വങ്ങൾ നമ്മൾക്ക് പഠിക്കാം ഇൻഷാ അല്ലാഹ്. എല്ലാവരും കേൾക്കാം, പെട്ടെന്ന് ഓടിച്ചു പോകും. ഒന്നാമത്തെ മഹത്വം, ബറാഅത്ത് രാത്രിന്റെ ഒന്നാമത്തെ മഹത്വം, വഫീ തിൽക്കൽ ലൈലത്തി ഇജ്തിമാഉ ജമീഉൽ മലായികത്തി ഫീ ഹളറത്തിൽ ഖുദ്സ്. എല്ലാ അംബിയാ മുർസലുകളും എല്ലാ അള്ളാഹുവിന്റെ മലക്കുകൾ ഒരുമിച്ച് കൂടുന്ന സമ്മേളിക്കുന്ന ഒരു ദിവസമുണ്ടെങ്കിൽ അത് ബറാഅത്ത് രാത്രിയാണ്. ബറാഅത്ത് രാത്രിയിലാണ്. ഇമാം റാസി ഇമാം അടക്കം പറഞ്ഞിട്ടുണ്ട്, അന്നത്തെ രാത്രിയിൽ എല്ലാ മലക്കുകളും അള്ളാഹുവിന്റെ ഹളറത്തിൽ ഖുദ്സ്, പരിശുദ്ധമായ ഖുദ്സിൽ അള്ളാഹുവിന്റെ ഹളറത്തിൽ എല്ലാ മലായിക്കത്തന്മാരും സമ്മേളിക്കുന്ന ഒരുമിച്ച് കൂടുന്ന ഒരു രാത്രിയാണ്. പാഴാക്കി കളയരുത്. 2, അന്നത്തെ രാത്രിയിൽ സിയാറത്തുൽ ഖുബൂർ, ഖബർ സന്ദർശിക്കാം. റജബ് റമളാൻ 27-നല്ല, ബറാഅത്ത് രാത്രിയിൽ ഖബർ സിയാറത്ത് ചെയ്യാം. മരിച്ചവർക്ക് വേണ്ടി ജീവിച്ചിരിപ്പുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആയിഷ ഉമ്മ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള ആയിഷ ഉമ്മാന്റെ വീട്ടിൽ കിടന്നുറങ്ങുമായിരുന്നു. പാതിരാ രാത്രിയിൽ ആയിഷ ഉമ്മ അന്വേഷിച്ചു തേടി, ഒന്നും കാണുന്നില്ല. എല്ലാ ഭാര്യന്മാരുടെ അരികിലേക്ക് പോയി, അവിടെയും കാണുന്നില്ല. അവസാനം ജന്നത്തുൽ ബഖീലാണ് കണ്ടെത്തിയത്. ആയിഷ, ഇന്നത്തെ രാത്രി നിനക്കറിയില്ലേ ബറാഅത്ത് രാത്രി? ജന്നത്ത് മരിച്ചവർക്കും ജീവിച്ചിരിപ്പുള്ളവർക്കും മുത്തുനബി തങ്ങൾ പ്രാർത്ഥിച്ചു. അതുകൊണ്ട് സിയാറത്തുൽ ഖുബൂർ നല്ലതാണ്. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആൾക്കാരുണ്ട്. കഴിഞ്ഞ വർഷം ബറാഅത്ത് ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. നമ്മുടെ ഉപ്പ, ഉമ്മ, സ്നേഹിതന്മാർ, കൂട്ടക്കാർ, അവർക്ക് വേണ്ടി അന്നത്തെ രാത്രിയിൽ പ്രാർത്ഥിക്കാം. മൂന്നാമത്തെ മഹത്വം, ഒന്നാം ആകാശത്തിൽ പ്രത്യേക ഒരു നോട്ടം റഹ്മത്ത് ഇറങ്ങി വരും. എന്ത് ചോദിച്ചാലും അല്ലാഹു തആല ഉത്തരം നൽകും. നാലാമത്തെ പാപമോചനത്തിന്റെ രാത്രി. എല്ലാ ദോഷങ്ങളും എല്ലാ കുറ്റങ്ങളും പൊറുക്കപ്പെടുന്ന ഒരു രാത്രിയാണ് ബറാഅത്ത് രാത്രി. കൽബ് ഗോത്രക്കാരുടെ ആട്ടിന്റെ രോമത്തിന്റെ എണ്ണത്തിനേക്കാൾ കൂടുതൽ പൊറുക്കപ്പെടും എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അത്രയും പ്രധാനപ്പെട്ടതാണ്. കൽബ് ഗോത്രക്കാരെന്ന് പറഞ്ഞാൽ മദീനയിൽ ഹിജാസിൽ ഒരുപാട് ആടുകൾ ഉണ്ടായവർ അവരാണ്. അതിനേക്കാൾ, ആ രോമത്തിന്റെ എണ്ണത്തിനേക്കാൾ കൂടുതൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹുവിനോട് ഒരു ഖാലിസായ ഒരു തൗബ ചെയ്താൽ ആ തൗബനെ സ്വീകരിച്ച് പൊറുത്തപ്പെടുന്ന മഗ്ഫിറത്തും മർഹമത്തും നൽകുന്ന ഒരു രാത്രിയാണ്. അതുകൊണ്ട് അന്ന് തൗബ ചെയ്യാം. അഞ്ചാമത്തത്, അന്നത്തെ പകലിൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. ബറാത്തിന്റെ നോമ്പ് ഇല്ല അങ്ങനെ എതിർക്കുന്നവരുണ്ട്. അവരോട് ഞാൻ പറയട്ടെ, എല്ലാ മാസവും 13, 14, 15 നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ടല്ലോ, അയ്യാമുൽ ബീദ്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് പറയുന്നു, അയ്യാമുൽ ബീദിന്റെ കണക്കിൽ അങ്ങനെ നോമ്പനുഷ്ഠിക്കുക അല്ല, ബറാഅത്തിന്റെ നോമ്പ് തന്നെയുണ്ട്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിൽ പറയുന്നുണ്ട്, നിങ്ങൾ അന്നത്തെ പകലിൽ നോമ്പനുഷ്ഠിക്കുക, അന്നത്തെ പകലിൽ ബറാഅത്തിന്റെ നോമ്പ് എന്ന് സുന്നത്തുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഇമാം റംലി ഇമാം തങ്ങൾ പറയുന്നുണ്ട്, ഫതാവുർ റംലി. അപ്പോ ബറാഅത്തിന്റെ നോമ്പ് ഇതിന്റെ നിയ്യത്ത് എങ്ങനെയാണ്? നവൈതു സൗമ ഗദിൻ അന്നദായി സുന്നത്തി ബറാത്തി ആദി സനത്തി ലില്ലാഹി തആല. ഈ വർഷത്തെ ബറാത്ത് നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റുവിടുവാൻ വേണ്ടി ഞാൻ കരുതിയിട്ട് നിയ്യത്ത് വെക്കാം. നമ്മളിൽ നിന്ന് ഖളായി പോയ നോമ്പുണ്ട്, ആ നോമ്പിനെയും കരുതാം. പിന്നെ ആറാമത്തെ മാറ്റം കിബിലയുടെ മാറ്റം. കിബില മാറ്റിയതായ ഒരു ദിവസമാണ്. പരിശുദ്ധ കഅബയിലേക്ക് മുന്നിടാൻ വേണ്ടി കൽപ്പന കിട്ടിയത് അന്നത്തെ രാത്രിയിലാണ്. ഏഴാമത്തതോ ദഫുൽ ബലാ, ഏത് ബലാവും അള്ള കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ഏത് ബലായിനെയും തട്ടി ദൂരത്താക്കുന്ന ഒരു രാത്രി ഉണ്ടെങ്കിൽ ബറാഅത്ത് രാത്രി, വേറൊരു രാത്രിയില്ല. എട്ടാമത്തത് ഹുസ്നുൽ ഖാത്തിമ, നല്ല മരണം എനിക്ക് വേണം എന്ന് ആഗ്രഹിക്കുന്നവർ എന്റെ മയ്യത്ത് നിസ്കാരത്തിനിക്ക് ഒരുപാട് ഒരുപാട് ജമാഅത്തുകൾ നിർവഹിക്കണം, ഒരുപാട് സഫുകൾ ഉണ്ടാവണം, നല്ല മരണമുണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. നല്ല മരണം ഹുസ്നുൽ ഖാത്തിമ, നല്ല മരണം ഉണ്ടാകുന്ന ഒരു രാത്രിയാണ് ദ്വാരക ഹുസ്നുൽ ഖാത്തിമക്ക് വേണ്ടി. ഒമ്പതാമത് തൗബ ചെയ്യാനുള്ള അവസരമാണ്. പത്താമത്തത് രോഗത്തിന് രക്ഷ കിട്ടുന്ന രാത്രി. എത്ര രോഗമാണ്, എത്ര രോഗികളാണുള്ളത്. ഹോസ്പിറ്റലും നാട്ടിലും മരുന്ന് കഴിച്ചിട്ടും സുഖമില്ലാതെ എത്ര എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, അന്നത്തെ രാത്രിയിൽ എന്ത് രോഗമാണെങ്കിലും ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന, അത് പ്രാർത്ഥിച്ച് ദുആ ചെയ്യ്, ഇൻഷാ അല്ലാഹ് നിനക്ക് ഫലം അതിന്റെ കാണും. ഏത് രോഗമാണെങ്കിലും എല്ലാം കണക്കാക്കുന്ന രാത്രി, അന്നത്തെ രാത്രി നിന്റെ രോഗം ഇല്ലാണ്ടാക്കും. ബഹുമാനിക്ക്, ആദരിക്കും. ഇത് കേൾക്കാത്ത ഒരു വിഷയമാണ്. പതിനൊന്നാമത്തത് പ്രധാനപ്പെട്ട ഈ പ്രാർത്ഥന നടത്തേണ്ട രാത്രിയാണ്. അല്ലാഹുമ്മ അല്ലാഹുമ്മ ഇൻ കുന്ത അല്ലാഹുമ്മ ഇൻ കുന്ത കതബ്നാ അഷ്കിയാ ഫംഹു വക്തുബ്നാ വക്തുബ്നാ ശുഹദാ. നീ ഞങ്ങളെ പരാജയം അഷ്കിയായിൽ നീ ഞങ്ങളെ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അല്ലാഹുമ്മ ജഅൽനാ മിനസ് സുഅദാഇൽ മഖ്ബൂലീൻ വലാ തജ്അൽനാ മിനൽ അഷ്കിയാഇൽ മത്റൂദീൻ. ഈ പ്രാർത്ഥന അതിൽ നീ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അതിനെ നീ മായ്ച്ചു കളയും. എന്നെ സുഅദാക്കളുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ചേർക്കണേ അല്ലാ. ഈ പ്രാർത്ഥിച്ചാൽ മാത്രമാണ് നമ്മൾ ആ കൂട്ടത്തിൽ പെടും. എന്തിനാണ് കളയുന്നത്?
12-ാമത്തെ ഉപജീവന മാർഗം തേടുന്ന രാത്രി. എന്ത് ജോലി വേണം, എന്ത് ഭക്ഷണം വേണം, എന്താണോ നീ റിസ്ക് അന്വേഷിക്കുന്നത്, എല്ലാം അന്നത്തെ രാത്രിയിൽ കണക്കാക്കുന്ന രാത്രി. 13-ാമത്തെ മുത്തുനബിക്ക് ശഫാഅത്ത് കിട്ടിയതായ രാത്രിയാണ് ശഅബാനിന്റെ 13-ാമത്തെ രാത്രിയിൽ. മുത്തുനബി തങ്ങൾ അല്ലാഹു തആലാനോട് പ്രാർത്ഥിച്ചു. ബഹുമാനപ്പെട്ട ഫഖ്റുദ്ദീൻ റാസി തഫ്സീറുൽ കബീറിൽ 27-ാം വാല്യം 234-ാം പേജിൽ പറയുന്നുണ്ട്, ശഅബാനിന്റെ 13-ാമത്തെ രാവിൽ മുത്തുനബി തങ്ങൾ ചോദിച്ചു ശഫാഅത്തിന്, അന്ന് ഒന്ന് കൊടുത്തു, രണ്ടാമത് 14 നൂറ്റന്ന് രണ്ടാമത് കൊടുത്തു, മൂന്നാമത് പരിപൂർണമായി തമാമു ശഫാഅത്ത് കിട്ടിയ രാത്രിയാണ് മുത്തുനബി തങ്ങൾക്ക് ശഫാഅത്ത്, ഈ ഉമ്മത്തിങ്ങളെ ശഫാഅത്ത് ചെയ്യാൻ വേണ്ടി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി തങ്ങളുടെ ഉമ്മത്തിങ്ങളെ ശഫാഅത്ത് ചെയ്യാൻ അവസരം കൊടുത്തത് ഇന്നത്തെ രാത്രിയിലാണ്. റൂഹുൽ ബയാൻ, കശാഫ്, മറ്റുള്ള കിതാബിലും ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. 14-ാമത്തത് ഒരു വർഷത്തിന്റെ അമലുകളെ ഉയർത്തപ്പെടുന്ന രാത്രിയാണ്. ഒരു വർഷത്തിന്റെ അമൽ അതും കണക്കാക്കുന്ന രാത്രി ബറാഅത്ത് രാവാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യാം. 15-ാമത്തത് എല്ലാവരും കേൾക്കാം. സലഫുസ്വാലിഹീങ്ങളായ പണ്ഡിതന്മാർ മഹത്തുക്കൾ 3 യാസീൻ ഓതാൻ നിർദ്ദേശിച്ചതായ രാത്രിയാണ് ഏത്? ബറാഅത്ത് രാത്രി. അത് അസറിന് ശേഷമാണോ മഗ്‌രിബിന് ശേഷമാണോ? മഗ്‌രിബിന് ശേഷമാണ്. ചില ഏടുകളിലെല്ലാം കാണാം സലാത്തിന്റെ കിതാബുകളിൽ അസറിന് ശേഷം. അതുകൊണ്ടുള്ള മഹാന്മാർ തഅവീൽ ചെയ്തത് അസർ കഴിയുന്നത് മഗ്‌രിബാകും പോലാണ്, അപ്പൊ മഗ്‌രിബിന് ശേഷമാണ്. ചില നാടുകളിൽ യമൻ ഭാഗത്ത് ഇങ്ങനെയുള്ള ചില നാടുകളിലുള്ള ഒരു പതിവാണെന്ത്, അസറിന് ശേഷം. നമ്മുടെ ഈ നാടുകളിലെല്ലാം ബറാത്തിന്റെ രാവ് രാത്രി ആകുന്നത് തന്നെ 15-ാം രാവ് കാണുന്നത് മഗ്‌രിബോട് കൂടെയാണല്ലോ. അതുകൊണ്ട് മഗ്‌രിബ് കഴിഞ്ഞ ഉടനെ 3 യാസീൻ ഓതുന്നതിന് ഒരുപാട് പ്രസക്തിയുണ്ട്. മഗ്‌രിബിന്റെ സുന്നത്ത് നിസ്കാരെല്ലാം കഴിഞ്ഞ് ഉടനെ അന്ന് വെറുതെ അങ്ങാടിയിലും ഇരിക്കരുത്, വാട്സപ്പിലോ മൊബൈലിലോ ഒന്നും 24 മണിക്കൂറും സമയം കളുന്നവർ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് സമയം അതെനിക്ക് മാറ്റിവെക്കാം. അന്നത്തെ രാത്രി 3 യാസീൻ ഓതാ, സൂറത്തു ദുഖാൻ സൂറത്ത് ഓതാ. അതെന്ത് സൂറത്തു ദുഖാൻ ഓതാ? സൂറത്തു ദുഖാൻ എല്ലാ രാത്രിയിലും ഓതൽ സുന്നത്താണ്, അന്നത്തെ രാത്രിയിലും ഓതാം.
സ്വർഗത്തിന്റെ അകത്ത് ഒരു മനോഹരമായ ഒരു കൊട്ടാരം അവനിക്ക് അള്ളാഹു കൊടുക്കും. 70,000 മലക്കുകൾ അവനിക്ക് വേണ്ടി പൊറുക്കലിനെ തേടും. 3 യാസീൻ ഓതുന്ന എനിക്ക് എന്തുണ്ടാവും 3 യാസീൻ ഓതിയാൽ? ചില ആൾ ചോദിക്കാറുണ്ട്, അതെനിക്ക് വല്ല തെളിവുമുണ്ടോ? ഓതിയാൽ ആയുസ് നീളമാകുമോ? റിസ്ക് വിശാലമാകുമോ? ഹുസ്നുൽ ഖാത്തിമ ഉണ്ടാകുമോ? ഇങ്ങനെ ചോദിക്കുന്നവരുണ്ട്. മുത്തുനബി തങ്ങൾ യാസീനെ കുറിച്ച് പറഞ്ഞത് സൂറത്ത് യാസീൻ ലിമാ കുരിഹലഹു, എന്ത് ലക്ഷ്യം വെച്ചിട്ടാണോ സൂറത്ത് യാസീൻ ഓതിയത്? ആയുസ് നീളമാവാൻ വേണ്ടിയാണോ, അല്ലെങ്കിൽ റിസ്ക് വിശാലമാവാൻ വേണ്ടിയാണോ? അതുണ്ടാവും. മാഉ സംസം ലിമാ ശുരിബ ലഹു അല്ലേ, എന്ത് ഉദ്ദേശം വെച്ചുകൊണ്ടാണോ സംസം വെള്ളം കുടിച്ചത് അത് നിനക്കുണ്ടാകുമല്ലോ. അതേപോലെ തന്നെ യാസീൻ ഓതാ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. യാസീൻ ഓതുന്നാൽ റിസ്ക് വിശാലമാവും. ഒന്നാമത്തത് ആയുസ്സിൽ ബർക്കത്ത് കിട്ടാൻ വേണ്ടി. ആയുസ്സിൽ ബർക്കത്ത്. എന്താ ആയുസ്സിൽ ബർക്കത്ത്? ആയുസ്സിൽ ബർക്കത്ത് കിട്ടാൻ വേണ്ടി ആഫിയത്തോടുള്ള ആരോഗ്യത്തോടുള്ളതായ ആയുസ്. 10 കൊല്ലം ജീവിച്ചാൽ 20 കൊല്ലത്തെ നേട്ടമുണ്ടാവലാണ്. ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ലാഹ് ചെറിയ കാലം ജീവിച്ചു, ഒരുപാട് നേട്ടങ്ങൾ. 10 മക്കളുണ്ട്, ഇന്ന് വരെ കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടി സാധിച്ചില്ല, കൈനീട്ടേണ്ട ഒരവസ്ഥ. അങ്ങനെയല്ല, ആയുസ്സിൽ ബർക്കത്ത് കിട്ടാൻ വേണ്ടിയാണ്. 10 കൊല്ലം ജീവിച്ചാൽ, 50 കൊല്ലം ജീവിച്ചാൽ 100 കൊല്ലത്തെ നേട്ടമുണ്ടാവലാണ്. അതാണ് ആയുസ്. രണ്ടാമത്തെ റിസ്ക് വിശാലമാവാൻ. എത്രയോ ആൾക്കാർ പട്ടിണി കിടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അള്ളാഹു റിസ്ക് നൽകുന്നവൻ അള്ളാഹു ആണ്, അതിനെ ഇല്ലാണ്ടാക്കുന്നവനും അള്ളാഹു ആണ്. എത്ര മനുഷ്യന്മാർക്ക് റിസ്ക് ഇല്ലാതെയുണ്ട്. ആ റിസ്ക് വിശാലമാവാൻ വേണ്ടി മതിയാവും. മൂന്നാമത്തെ ഹുസ്നുൽ ഖാത്തിമ, നല്ല നിലക്കുള്ള മരണവും മരണപ്പെട്ടു പോയവർക്ക് വേണ്ടിയെല്ലാം ഉൾക്കൊള്ളിട്ട് ഒരു ദുആ, ഒരു യാസീൻ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഹിബീങ്ങളെ, 14-ാം 15-ാം രാത്രിയിൽ വല്ലാത്ത മഹത്വമുണ്ട്. അതുകൊണ്ട് 15 മഹത്വം നിങ്ങൾ കേൾക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് മുഹിബീങ്ങൾ, സഹോദര സഹോദരിമാർ, നാട്ടിലും വിദേശത്തുമുള്ള ഒരുപാട് ആൾക്കാർ മുഹിബീങ്ങളുണ്ട്. ബറാഅത്തിന്റെ അന്ന് രാത്രിയിൽ പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവർ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൻഷാ അല്ലാഹ് അന്നത്തെ ഒരു രാത്രിയിൽ മജ്ലിസിൽ ദുആ ചെയ്യാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല വരുന്നതായ ബറാഅത്ത് രാത്രിന്റെ ബർക്കത്ത് കൊണ്ട് ശാരീരികവും മാനസികവുമായ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. മക്കളില്ലേ, മക്കളില്ലേ, ബേജാറാകണ്ട. ഇൻഷാ അല്ലാഹ് അന്നത്തെ രാത്രിയിൽ ദുആ ചെയ്യും. അല്ലാഹു തആല ദുആ ചെയ്യ്. അല്ലാഹു തആല കണക്കാക്കുന്ന രാത്രിയാണ്. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.